ഹലോ, അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. തിരുനാവായന്റെ തൃപ്രങ്കോടിൻ്റെ ഇടയിലായിട്ടാണ് ബീരാഞ്ചിറ, മലപ്പുറം ജില്ലയിലാട്ടോ. പിന്നെ ഇന്നിപ്പം കുറഞ്ഞ ത്രീ പീസ് ചോദിച്ചിരുന്നു. കുറഞ്ഞ റേറ്റ് കുറഞ്ഞ ത്രീ പീസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് സൈസ് ത്രീ എക്സ് എൽ ആണ്. അപ്പോൾ X L, double X L, three X എല്ലിലാണ് വരുന്നത്. പിന്നെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല്, പാൻറ്റിൻ്റെ ലെങ്ത്ത് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത്. അത് ചിലതിൽ ഒന്നോ അര ഇഞ്ചോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫറെൻറ്റ് ഉണ്ടാവും. ഞാൻ ഇന്നലെ ഒരു സെറ്റ് ചുരിദാറിലെ ഡിഫറെൻറ്റ് നിങ്ങൾക്ക് കാണിച്ചെന്നില്ല. അതേപോലെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിഫറെൻറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഫസ്റ്റ് കളർ ഈ ഒരു കളറാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ലെങ്ത്ത് നാൽപ്പത്തിനാല് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത്ത് മുപ്പത്തെട്ട് മുപ്പത്തി ഒമ്പത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തൊക്കെ പറഞ്ഞിട്ട് സൈസ് പിന്നെ X L, double X L, three X L മൂന്ന് സൈസിലാണ് വരുന്നത്. പാൻറ്റ് ഇതാ ഇതുപോലെയാണ് പാൻറ്റ് വരുന്നത്. നല്ല എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ട് നല്ല പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഒരു സൈഡിൽ പോക്കറ്റ് വെച്ചിട്ടാണ്. സ്ട്രെയിറ്റ് പാൻ്റ് ആട്ടോ.
മെറ്റീരിയൽ
മെറ്റീരിയൽ ചെറുതായിട്ട് മിക്സിങ് ഉണ്ടാവും കേട്ടോ. റേറ്റ് അത്രയേ ഉള്ളൂ. ഇതാ ഷോൾ ഇതാ അത് വരും. നല്ല അടിപൊളി ഷോളും നല്ല അടിപൊളി ടോപ്പാണ്. ത്രീ എക്സൽ ആണ് വരുന്നത്. Double X L, X L, double X L, three X L.
പറ. ടോപ്പാണ്.
അടുത്ത കളർ നല്ലൊരു മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല അടിപൊളി നല്ല പ്രിന്റ് ആട്ടോ. നല്ല അടിപൊളി പ്രിന്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് പാൻറ്റ് വരുന്നത് കേട്ടോ. X L, double X L, three X L നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അടിപൊളിയായിട്ട് നമ്മൾ ഡെയിലീസിനൊക്കെ ബെറ്റർ ആണ് കേട്ടോ ഈ ഐറ്റംസ്. അടുത്ത കളർ ഇതാട്ടോ വരുന്നത്. ഈ എട്ട് കളർ തന്നെയാണ് എക്സലും ഡബിൾ എക്സലും ത്രീ എക്സലും വരുന്നത്. മൂന്ന് സൈസിലും ഒരേ സെയിം ചാർട്ട് കളർ ചാർട്ടും പ്രിന്റൊക്കെ ആയിട്ടോ വരുന്നത്. അടിപൊളിയാട്ടോ ഷോളൊക്കെ. ഞാൻ ഫുള്ളായിട്ട് നിവർത്തിയിട്ട് കാണിക്കാത്ത പാൻറ് ഒന്നും നിവർത്തി കാണിക്കണ്ട വെച്ചിട്ടാട്ടോ. അടിപൊളി ഐറ്റംസ്, നല്ല നല്ല പ്രിന്റ് അല്ലേ. ഇതാണ് ഷോള് വരുന്നത്. പാൻറ് ഇതാ അടുത്ത കളറാട്ടോ വരുന്നത്. നല്ല നല്ല ചെറിയ ചെറിയ പ്രിന്റിലാണ് വരുന്നത്. ഒരു പിങ്ക് പിങ്ക് ഷെയ്ഡാണ് ഇത് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നൂറ്റി ഒമ്പത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. എത്ര എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ.
ഇത് കോട്ടൺ ആണ്, ചെറിയൊരു മിക്സിങ് ഉണ്ടാവും കേട്ടോ.
നല്ല ചെറിയൊരു മിക്സിങ്, പ്യുവർ കോട്ടൺ എന്ന് പറയുമ്പോൾ ജയ്പൂരി കോട്ടൺ ഒന്നല്ല, അപ്പോൾ ചെറിയതൊരു മിക്സിങ് ഉണ്ടാവുമേ.
അതിൽ കളറൊന്നും പോവില്ല കേട്ടോ. അത്
ഇതാട്ടോ ഷോള് കളർ വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡ് കേട്ടോ. ഒരുപാട് കളക്ഷൻ വന്നത് ഇനിയും കാണിക്കാൻ കിടക്കാണ്. ഓണായിട്ട് ഫുള്ളൊന്നും കാണിച്ച് തീർന്നിട്ടില്ല. ഓണം കഴിഞ്ഞാലും തുടരും.
കേട്ടോ. ഞാനത് പറയാൻ വിട്ടുപോയി. ഇന്ന് ലൈനിങ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ലൈനിങ് ഒക്കെ ഇട്ടിട്ട് തന്നെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാട്ടോ, അടിപൊളിയാണ്. ഡെയിലി യൂസിനൊക്കെ ബെറ്റർ ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മുടെ ഗിവ് അവേൻ്റെ കമൻറ്റിന് ഗിവ് അവേ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പങ്കെടുക്കാം. വീഡിയോ ഇട്ട് പത്ത് മണിക്കൂറിനുള്ളിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.